നമസ്കാരം. 1979 പുറത്തിറങ്ങിയ മാമാങ്കം സിനിമയുടെ ചിത്രീകരണം ഭാരതപ്പുഴയുടെ തീരത്തും പരിസരങ്ങളിലുമായി നടക്കുന്ന കാലം. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഫൈറ്റിൽ premnazir ഇനും ജയനും ബാലൻ കെ നായർക്കുമൊപ്പം MN നമ്പ്യാരുമുണ്ട്. ത്യാഗരാജനാണ് സ്റ്റൺ മാസ്റ്റർ. അദ്ദേഹം സ്റ്റൺ സീക്വൻസുകൾ നടന്മാർക്ക് വിശദീകരിച്ചു കൊടുത്തു. അതുവരെ കസേരയിലിരുന്ന് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചിരുന്ന ബാലൻ കെ നായരും MN നമ്പ്യാരും വാളും പരിചയും കയ്യിലെടുത്ത് കഥാപാത്രങ്ങളായി മാറി. ആക്ഷൻ എന്ന് കേൾക്കേണ്ട താമസം അഭിനയം മറന്ന് ബാലൻ കെ നായർ പൊരുതാൻ തുടങ്ങി. തുടക്കത്തിൽ നമ്പ്യാർക്ക് കാര്യം മനസ്സിലായില്ല. നമ്പ്യാരുടെ കയ്യിലെ വാളും പരിചയും തെറിപ്പിച്ച് ബാലൻ കെ നായർ ചാടി വീണു. കയ്യിലെ വാൾ കൊണ്ട് ബാലൻ കെ നായർ MN നമ്പ്യാരുടെ വയറ്റിൽ ആഞ്ഞു കുത്താനൊരുങ്ങുമ്പോഴേക്കും ത്യാഗരാജൻ കട്ട് പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാൻ ബാലൻ കെ നായർക്ക് കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സ് പൂർണ്ണമായും അഭിനയത്തിന്റെ ഭ്രാന്തമായ ലഹരിയിലായിരുന്നു. നമ്പ്യാരുടെ ശരീരത്തിൽ കുത്തേൽക്കുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപേ ത്യാഗരാജൻ ബാലൻ കെ നായരെ പിടിച്ചുമാറ്റി. അപ്പോഴും താൻ ക്യാമറയ്ക്ക് മുന്നിലാണെന്ന ബോധ്യം ബാലൻ കെ നായർക്ക് ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം കണ്ട് നമ്പ്യാർ വല്ലാതെ ഭയപ്പെട്ടു. തന്റെയുള്ളിലെ ഭീതി നമ്പ്യാർ ത്യാഗരാജനോട് പങ്കുവച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ നമ്പ്യാരോട് മാത്രമായി ത്യാഗരാജൻ പറഞ്ഞു, സാർ ക്ഷമിക്കണം, ബാലൻ കെ നായർ അങ്ങനെയാണ്. ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ബോധമുണ്ടാവില്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഫൈറ്റ് സീനിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടാകും. വാളായാലും കത്തിയായാലും കുത്തേൽക്കും. അത്രയും കേട്ടപ്പോൾ തന്നെ നമ്പ്യാർ പേടിച്ചു. അരമണിക്കൂർ കഴിഞ്ഞ് സ്റ്റണ്ട് ചിത്രീകരണം പുനരാരംഭിച്ചു. ഉള്ളിലെ ഭയം മറച്ചുപിടിച്ച് നമ്പ്യാർ പൊരുതി. ബാലൻ കെ നായർ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴേക്കും ത്യാഗരാജൻ ഇടപെട്ട് അല്പം രോഷത്തോടെ പറഞ്ഞു, ഇങ്ങനെ എടുത്താൽ ശരിയാവില്ല. അത് കേട്ട് ബാലൻ കെ നായരും വല്ലാത്ത അവസ്ഥയിലായി. അദ്ദേഹം ത്യാഗരാജനോട് ക്ഷമ ചോദിച്ചു. ശ്രദ്ധിച്ച് ഫൈറ്റ് ചെയ്യാം എന്ന ഉറപ്പും കൊടുത്തു. പക്ഷേ ബാലൻ കെ നായരോട് ഫൈറ്റ് ചെയ്യാൻ MN നമ്പ്യാർക്ക് പേടിയായി. അദ്ദേഹം ത്യാഗരാജനോട് പറഞ്ഞു, ബാലനുമൊത്തുള്ള ആക്ഷൻ സീനിൽ നിന്നും എന്നെ മാറ്റണം, ഡ്യൂപ്പിനെ വെച്ച് ചെയ്താൽ മതി. സാർ പേടിക്കേണ്ട, ഒരപകടവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് അതിന് മറുപടിയായി ത്യാഗരാജൻ പറഞ്ഞെങ്കിലും നമ്പ്യാർക്ക് അത് അംഗീകരിക്കാൻ പ്രയാസമായിരുന്നു. ഒടുവിൽ ത്യാഗരാജന് നമ്പ്യാരുടെ അഭിപ്രായത്തെ അംഗീകരിക്കേണ്ടി വന്നു. ബാലൻ കെ നായരുടെയും MN നമ്പ്യാരുടെയും കുറെ ക്ലോസപ്പ് ഷോട്ടുകൾ എടുത്ത ശേഷം രണ്ടുപേർക്കും തുല്യരായ ഡ്യൂപ്പുകളെ വെച്ചാണ് ആ ഫൈറ്റ് സീൻ ത്യാഗരാജൻ പൂർത്തീകരിച്ചത്. ബാലൻ കെ നായർ എന്ന പ്രതിഭാധനനായ നടൻ എപ്പോഴും അങ്ങനെയായിരുന്നു. അഭിനയത്തിൽ ജീവിച്ചു, ജീവിതത്തിൽ ഒരു തരി പോലും അഭിനയിച്ചിട്ടുമില്ല. ആരാധകരുടെ മനസ്സിൽ വില്ലൻ എന്ന പദത്തിന്റെ പ്രതിരൂപമായിരുന്നു ബാലൻ കെ നായർ. കോഴിക്കോട്ടെ സജീവമായിരുന്ന നാടക സമിതികളിൽ നിന്നാണ് ഈ നടൻ സിനിമയിലെത്തുന്നത്. malayalam സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് ഹിന്ദി സിനിമയിൽ സാക്ഷാൽ ദേവാനന്ദിനു വേണ്ടി സ്റ്റണ്ട് രംഗങ്ങളിൽ ഡ്യൂപ്പായി അഭിനയിച്ചു. ശങ്കർ മൂർത്തിയുടെ സർഹദ്ദിലാണ് അദ്ദേഹം ഡ്യൂപ്പായത്. ഈ കാര്യം അധികമാർക്കും അറിയില്ല എന്നതാണ് സത്യം. 1933 ഏപ്രിൽ 4-ന് കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി എന്ന സ്ഥലത്ത് രാമൻ നായർ ദേവകിയമ്മ ദമ്പതികളുടെ മകനായാണ് ബാലൻ കെ നായർ ജനിച്ചത്. cinema അഭിനയത്തിന് മുൻപ് അദ്ദേഹം കോഴിക്കോട്ട് ഒരു മെക്കാനിക്കായി ജോലി ചെയ്തു. സ്വന്തമായി ഒരു വർക്ക്ഷോപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അക്കാലത്ത് അദ്ദേഹം കോഴിക്കോട് സംഗമം തിയേറ്ററുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ഷൊർണൂർ സ്വദേശിനിയായ ശാരദയെ വിവാഹം കഴിച്ചതിനു ശേഷം അദ്ദേഹം ഷൊർണൂരേക്ക് താമസം മാറി. 1970-ൽ MTയുടെ തിരക്കഥയിൽ വിൻസെന്റ് സംവിധാനം ചെയ്ത നിഴലാട്ടത്തിലൂടെയാണ് ബാലൻ കെ നായർ Malayalam സിനിമയിലെത്തിയത്. പിന്നീട് 1971-ൽ പുറത്തിറങ്ങിയ മാപ്പുസാക്ഷി എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. വില്ലൻ വേഷങ്ങളാണ് ആദ്യകാലത്ത് സിനിമയിൽ അധികവും കിട്ടിയത്. 70കളുടെ അവസാനത്തിൽ തിരക്കുള്ള വില്ലനായി അദ്ദേഹം. MN നമ്പ്യാരോ ജോസ് പ്രകാശോ ബാലൻ കെ നായരോ വില്ലനാവാതെ Malayalam cinema ഇല്ലെന്ന മട്ടായി. ഈ വില്ലൻ ടൈപ്പുകൾ കുറേക്കാലം മുഴച്ചു നിൽക്കുകയും ചെയ്തു. ക്രൂരതയുടെ ആൾരൂപമായി ബാലൻ കെ നായർ തിരശീലയിൽ നിറഞ്ഞാടി. ബലാത്സംഗവും അറുകൊലയും കൊള്ളയും തീവെപ്പും തട്ടിക്കൊണ്ടുപോവലും കണ്ണു ചൂഴ്ന്നെടുക്കലും ഒക്കെയായി വിലസുന്ന വില്ലൻ. തലയെറുത്തിട്ടാൽ വാലു പിടയ്ക്കുന്ന സ്വഭാവം. ബാലൻ കെ നായരുടെ ചിരി പോലും കുടിലത തോന്നിക്കുന്നതായിരുന്നു. വില്ലൻ ചിരിയുടെ പ്രതീകമായി നാം ഇപ്പോഴും കാണുന്നത് ബാലൻ കെ നായരുടെ ആ ചിരി തന്നെയാണ്. വില്ലൻ വേഷത്തിൽ തകർത്തഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഓപ്പോളിലെ വേഷം ബാലൻ കെ നായരെ തേടിയെത്തുന്നത്. പുറമെ പരുക്കൻ, അകമേ ശുദ്ധൻ വ്യക്തിത്വത്തിലെ ഈ പ്രത്യേകതയാണ് ബാലൻ കെ നായർക്ക് ഓപ്പോളിലെ എക്സ് മിലിറ്ററിക്കാരന്റെ വേഷം നൽകാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് MT Vasudevan Nair തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒറ്റത്തടിയായി ജീവിക്കുന്ന പരുക്കനായ മുൻ പട്ടാളക്കാരൻ പൂ പോലുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണ്. പ്രായത്തിൽ വളരെ അന്തരമുണ്ട് അവർ തമ്മിൽ. മധ്യവയസ്കന്റെ ആർത്തി പൂണ്ട കാമവും പട്ടാളക്കാരന്റെ ചിട്ടകളും മലനിരയിൽ ചോരനീരാക്കി പണിയെടുക്കുന്ന ഒരു കർഷകന്റെ പ്രതീക്ഷാനിർഭരമായ ജീവിതവും എല്ലാം നിറഞ്ഞതായിരുന്നു ആ കഥാപാത്രം. ചെറിയ ചലനങ്ങളിൽ പോലും കൃത്യതയാർന്ന അഭിനയം കാഴ്ചവെച്ച ബാലൻ കെ നായർക്ക് 1980-ലെ ഭരത് പുരസ്കാരം ലഭിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ബാലൻ കെ നായരെ കൂടുതൽ വ്യത്യസ്തമായ വേഷങ്ങളിലാണ് കണ്ടത്. ഈ നാടിലെ സഖാവ് കൃഷ്ണപിള്ള, TP Balagopalan MAയിലെ നായികയുടെ അച്ഛൻ, ആൾക്കൂട്ടത്തിൽ തനിയയിലെ മാധവൻ നായർ, ചാട്ടയിലെ കാളവേലു, ആര്യനിലെ ഉന്തുവണ്ടിക്കാരൻ, 1921-ലെ ബീരാൻ, ആരണ്യകത്തിലെ പോലീസുകാരൻ, അബ്കാരിയിലെ ചാത്തുണ്ണി തുടങ്ങി നിരവധി വേഷങ്ങൾ. കുടിലനായ കഥാപാത്രങ്ങളിൽ നിന്ന് ആർദ്രതയുള്ള കഥാപാത്രങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ കൂടുമാറ്റം വിസ്മയകരമായിരുന്നു. ഒരു വടക്കൻ വീരഗാഥയിലെ വലിയ കണ്ണപ്പച്ചേകവർ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ്. സ്വന്തം മകനെ പോലെ കരുതി വളർത്തിയ മരുമകനെ കൊല്ലാൻ പേരമക്കളെ അനുഗ്രഹിച്ചയക്കുന്ന കണ്ണപ്പച്ചേകവർ. അംഗം പലതു ജയിച്ച വീരയോദ്ധാവിന്റെ യുദ്ധവീര്യവും പകയും പോലെ തന്നെ സ്നേഹവും വാത്സല്യവും ബാലൻ കെ നായർ അതിൽ അനശ്വരമാക്കി. മുസ്ലിം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ അസാമാന്യമായ വഴക്കം ബാലൻ കെ നായർ പ്രദർശിപ്പിച്ചിരുന്നു. ആര്യനിലെ ഉന്തുവണ്ടിക്കടക്കാരനും കടവിലെ തോണിക്കാരനും മികച്ച ഉദാഹരണങ്ങളാണ്. കടവായിരുന്നു അവസാന ചിത്രം. മാപ്പുസാക്ഷിയിൽ മുറിബീഡി തുപ്പി ലോറിയിൽ നിന്ന് ചാടിയിറങ്ങിയ ക്രൂരനായ ഡ്രൈവർ ഒടുവിൽ സ്നേഹം നിറച്ചു വിളമ്പിയാണ് കടവിലെ തോണിക്കാരനായി അകലേക്ക് തുഴഞ്ഞകന്നത്. സിനിമാഭിനയത്തിൽ ബാലൻ കെ നായർക്ക് തുണയായത് നീണ്ടകാലത്തെ നാടകാഭിനയം തന്നെ. പക്ഷേ നാടകത്തിലെ ഹൃദയബന്ധം സിനിമയിലും തുടർന്നു പോന്നു. അവിടെയാണ് പിഴച്ചത്. പ്രതിഫലം കണക്ക് വാങ്ങാൻ കൂട്ടാക്കിയില്ല. തരാത്തവരോട് പരാതി പറയാനും പോയില്ല. അതിനാൽ കിട്ടിയ തുകയേക്കാൾ അധികമായിരുന്നു ഒരിക്കലും മാറിക്കിട്ടാത്ത വണ്ടിച്ചെക്കുകൾ. മാമാങ്കത്തിന് ശേഷം കോളിളക്കമായിരുന്നു എം.എൻ. നമ്പ്യാരും ബാലൻ കെ നായരും ഒന്നിച്ചഭിനയിച്ച ഒരേയൊരു ചിത്രം. അദ്ദേഹം വില്ലനായുള്ള കോളിളക്കം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് നടൻ ജയന്റെ അപകടമരണം സംഭവിച്ചത്. ജയന്റെ മരണത്തിനു പിന്നിൽ ബാലൻ കെ നായരാണെന്നുള്ള ആരോപണം അക്കാലത്ത് ചിലർ ഉന്നയിച്ചിരുന്നു. ആ സംഭവങ്ങൾ ബാലൻ കെ നായരുടെ മകനും സിനിമാ നടനുമായ മേഘനാഥൻ ഒരിക്കൽ ഇങ്ങനെയാണ് ഓർത്തെടുത്തത്. അന്നത്തെ കാലത്ത് ജയനെ ബാലൻ കെ നായർ കൊന്നതാണെന്നൊക്കെ ചിലർ എഴുതിവിട്ടു. ചിലരെഴുതി ജയൻ അമേരിക്കയിലാണ് രക്ഷപ്പെട്ടു എന്നൊക്കെ. കോളിളക്കത്തിന്റെ സെറ്റിനിടെ നടന്ന അപകടത്തിൽ അച്ഛനും പരിക്കേറ്റിരുന്നു. കാലിന്റെ എല്ലു പൊട്ടിയിരുന്നു. ചികിത്സയിലായിരുന്നു അദ്ദേഹം. ജയൻ മരിച്ച വിവരം കുറച്ച് ദിവസം കഴിഞ്ഞാണ് അച്ഛനെ അറിയിക്കുന്നത്. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. വല്ലാത്ത വിഷമമായി. അതിനിടെ അച്ഛൻ ഓപ്പോൾ എന്ന സിനിമയുടെ ഡബ്ബിംഗ് തീർത്തു. വീൽചെയറിലാണ് അദ്ദേഹത്തെ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോയിരുന്നത്. ഗോസിപ്പുകളൊന്നും അച്ഛനെ ബാധിച്ചിട്ടില്ല. മഞ്ഞപ്പത്രക്കാർ എഴുതുന്ന വാർത്തകളും കുപ്രചരണങ്ങളൊന്നും അച്ഛൻ ശ്രദ്ധിക്കാറില്ല. ആദ്യം കുറച്ച് വിഷമമൊക്കെ തോന്നിയിരുന്നു. പിന്നെ പുസ്തകം ചെലവാക്കാനുള്ള തന്ത്രമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായതോടെ അതൊന്നും ഗൗനിക്കാറില്ലായിരുന്നു. തെറ്റു ചെയ്തിട്ടില്ലെന്ന് സ്വന്തം മനസാക്ഷിക്ക് ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് എന്തിനു വിഷമിക്കണം? അതായിരുന്നു അച്ഛന്റെ നിലപാട്. വാർത്തകൾ കണ്ട് ഭയന്ന് പുറത്തിറങ്ങാതെ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെയൊന്നും അദ്ദേഹം ഇരുന്നിട്ടുമില്ല. കോളിളക്കത്തിന്റെ അണിയറ പ്രവർത്തകരോ അല്ലെങ്കിൽ സിനിമയിലുള്ള സുഹൃത്തുക്കളോ ഒന്നും ബാലൻ കെ നായർ എന്ന വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടുമില്ലെന്നും മേഘനാഥൻ പറയുകയുണ്ടായി. കടന്നുവന്ന കാലത്ത് അയാൾ കാഴ്ചയിൽ ഒരു ലോറി ഡ്രൈവറെ പോലെ തോന്നിച്ചു. ചുണ്ടിൽ മുറിബീഡിയുമായി കൈലി കയറ്റിക്കുത്തി അയാൾ ക്രുദ്ധനായി പെരുമാറി. കാമവും ക്രൗര്യവും അയാളുടെ മുഖത്ത് പെട്ടെന്ന് പരക്കും. ചിരിക്കുമ്പോൾ കണ്ണുകൾ വല്ലാതെ ചെറുതാവും. ആരെയും അകറ്റി നിർത്തുന്ന പ്രകൃതം. വില്ലൻ വേഷങ്ങൾക്ക് പറഞ്ഞുണ്ടാക്കിയ പോലെ തോന്നിച്ചു അയാൾ. പക്ഷേ പിന്നീട് വേഷങ്ങളുടെ അതിരുകളെല്ലാം നിഷ്പ്രയാസം അയാൾ വകഞ്ഞുമാറ്റി. ചതിയനെയും കൊലപാതകിയെയും വേട്ടക്കാരനെയും കെട്ടിയാടിയ ദേഹം അതേ ലാഘവത്തോടെ നിസ്സഹായനെയും ദയാലുവിനെയും എടുത്തണിഞ്ഞു. ഇത്രയും വിരുദ്ധമായ സ്വഭാവവിശേഷങ്ങൾ ഒരേപോലെ ആവിഷ്കരിച്ച നടന്മാർ malayalam ത്തിൽ വിരളമാണ്. അതുതന്നെയാണ് ബാലൻ കെ നായർ ഇന്നും ഒരേ സമയം പേടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ ഓർമ്മയായി നമ്മുടെ മനസ്സിൽ നിറയുന്നത്. രക്താർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹം 2000 ഓഗസ്റ്റ് 26-നാണ് അന്തരിച്ചത്.